നമസ്കാരം, കൃഷിപാഠത്തിലേക്ക് സ്വാഗതം. തക്കാളി കൃഷി തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് കേട്ടോ. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് തക്കാളി നടാനായിട്ട് ഏറ്റവും പറ്റിയ സമയം. അപ്പം ഏതൊക്കെ ഇനങ്ങളാണ് കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് നല്ലതെന്ന് വെച്ചാൽ ശക്തി, മുക്തി, അനഘ, വെള്ളായണി വിജയ്, മനുലക്ഷ്മി, മനുപ്രഭ തുടങ്ങിയ ഇനങ്ങളാണ്. ഇതിൻ്റെ വിത്തുകൾ എവിടെയൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ കേരള കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാണ്. പിന്നെ കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങളിൽ ലഭ്യമാണ്. പിന്നെ അതുപോലെ തന്നെ കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള വിത്തുൽപാദന കേന്ദ്രങ്ങളിലും പിന്നെ വി എഫ് പി സി കെയുടെ ഫാമുകളിൽ അവിടെയെല്ലാം ഇതിൻ്റെ വിത്തുകൾ അവൈലബിളാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും വിത്തുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി നോക്കുക. മഴമറയിലാണ് കൃഷി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അക്ഷയ എന്ന് പറഞ്ഞ ഇനമാണ് ഏറ്റവും നല്ലത് കേട്ടോ. പറിച്ചു നടുന്ന വിളയായതുകൊണ്ട് തന്നെ ഒരു മാസം പ്രായമുള്ള തൈകൾ പറിച്ചു നട്ടാണ് നമ്മൾ കൃഷി ആരംഭിക്കുക. നടുന്നതിന് മുന്നേ ആയിട്ട് pseudomonas ലായനിയിൽ തൈകളുടെ വേരുകൾ ഒരു ഇരുപത് മിനിറ്റ് നേരമെങ്കിലും മുക്കി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അത് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ടീരിയൽ വാട്ടം ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇനി നമ്മൾ തൈകൾ എത്ര അകലത്തിൽ നടണമെന്നുള്ളത് നോക്കാം. ചെടികൾ തമ്മിലും വരികൾ തമ്മിലും അറുപത് സെൻറ്റിമീറ്റർ അകലം പാലിക്കണം കേട്ടോ. ഇപ്പോൾ ഗ്രോ ബാഗിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നമില്ല, തമ്മിൽ തമ്മിൽ തട്ടാത്ത രീതിയിൽ വെച്ചാൽ മതി. നിലത്താണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ കുമ്മായം ഒരു സെൻറ്റിന് മൂന്ന് കിലോഗ്രാം എന്നുള്ള നിലയിൽ മണ്ണിൽ ചേർത്ത് നന്നായിട്ട് കൊത്തി ഇളക്കി ചെറുതായിട്ട് നനയും കൊടുത്തിടണം. ഇത് രണ്ടാഴ്ച മുന്നേ, അതായത് നടുന്നതിന് രണ്ടാഴ്ച മുന്നെയാണ് കുമ്മായം ചേർക്കേണ്ടത്. അതുപോലെ തന്നെ ഗ്രോ ബാഗിലാണെന്നുണ്ടെങ്കിൽ ഒരു പിടി കുമ്മായം നടുന്നതിന് രണ്ടാഴ്ച മുന്നേ നമ്മൾ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നനവ് കൊടുത്ത് ഇടുക. അങ്ങനെ കുമ്മായം ഇട്ട ഗ്രോ ബാഗിലോ നിലത്തോ നമുക്ക് ചെടികൾ നടാവുന്നതാണ്. നടുന്ന സമയത്ത് നമ്മൾ അടിവളമായിട്ട് ഒരു ഒന്നര രണ്ട് കിലോ ജൈവവളം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിലും നിലത്താണെങ്കിലും അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് നല്ലത്. തക്കാളി കൃഷിയിൽ ചുവട്ടിൽ മണ്ണ് കയറ്റി കൊടുക്കുന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് ചെയ്യേണ്ടത് എപ്പോഴെന്ന് വെച്ചാൽ നട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും രണ്ട് മാസം കഴിഞ്ഞിട്ടും ചെയ്തു കൊടുക്കണം. അതായത് രണ്ട് പ്രാവശ്യം നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കണം. ഓരോ പ്രാവശ്യം മണ്ണ് കയറ്റുമ്പോഴും നമ്മൾ ജൈവവളവും ചേർത്ത് കൊടുക്കണം. കുറഞ്ഞതൊരു രണ്ട് മൂന്ന് കിലോ ജൈവവളമെങ്കിലും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ചെടികളുടെ ചുവട്ടിൽ പുതയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശീമക്കൊന്ന ഇലയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയോ അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഇലകൾ വെച്ചിട്ട് ചുവട്ടിൽ പുതയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കരിയില വെച്ചിട്ടിട്ട് കൊടുത്താലും മതി, വളരെ നല്ലതാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് വെച്ചാൽ താങ്ങ് കൊടുക്കലാണ്. ഈ താങ്ങ് കൊടുക്കണ എന്തിനാന്ന് വെച്ചാൽ ചെടികൾ മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് താങ്ങ് കൊടുക്കുക.
അപ്പോൾ അത് പൂക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ താങ്ങ് കൊടുത്ത് നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്താൽ തക്കാളിയിൽ ഉൽപ്പാദനം കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് താങ്ങ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ജലസേചനം ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് നമുക്ക് കൊടുക്കാം. പൂവിട്ട് കായ് പിടിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് യാതൊരു കാരണവശാലും ജലസേചനം മുടങ്ങാൻ പാടില്ല കേട്ടോ. അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണേ. നട്ടൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യത്തെ വളപ്രയോഗം നടത്താം. ആ വളപ്രയോഗം എന്ന് പറയുമ്പോഴത്തേക്ക് ഏത് ജൈവ വസ്തുക്കൾ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ജൈവ കൃഷിയിൽ ഉള്ള കാര്യമാണ് ഞാൻ ഈ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആഴ്ചയിലൊരു തവണ ഫിഷ് അമിനോ ആസിഡ് ഒരു നാല് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തളിച്ചു കൊടുക്കുക. അതല്ല ബയോഗ്യാസ് സ്ലറി ഉണ്ടെങ്കിൽ അത് നേർപ്പിച്ച് തളിച്ചു കൊടുക്കാം. അതായത് ഇരട്ടി വെള്ളമായിട്ട് ലയിപ്പിച്ചതിന് ശേഷം ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ തളിച്ചും കൊടുക്കാം. പിന്നെ കീടരോഗബാധ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ വേപ്പെണ്ണ എമൽഷൻ കൊടുക്കണം. അതായത് ഫിഷ് അമിനോ ആസിഡ് കൊടുത്ത് ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും വേപ്പെണ്ണ എമൽഷൻ കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ pseudomonas ഒരു ഇരുപത് ഗ്രാം, അതായത് ഒരു വലിയ സ്പൂണിൽ ഒരു സ്പൂണ്, അത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം തളിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ചോട്ടിൽ ഒഴിച്ചും കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ചെയ്യുക, അതായത് വേപ്പെണ്ണ എമൽഷൻ കൊടുക്കുകയും pseudomonas ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുമ്പം രോഗകീടബാധ നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. തക്കാളിയിൽ പിന്നെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് സാധാരണ കാണുന്നത് നിമവിരകളുടെ ശല്യമാണ്. നിമവിരകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേപ്പില അപ്പാടെ തന്നെ പറിച്ചിട്ട് ചോട്ടിൽ പുതയായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുക ചെയ്താൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മണ്ണിലെ ജൈവാംശം കൂടും, അതുപോലെ തന്നെ പുതയിടൽ നടക്കും, പിന്നെ നിമവിരകൾ കൺട്രോളും ചെയ്യാൻ പറ്റും. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ വേപ്പിൻ്റെ ഇല പുതയിടുന്നത് വഴി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ തക്കാളി കൃഷിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.